ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് ഹൈവേ സൈഡാണ്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് കാണും ഹൈവേ സൈഡിലായതുകൊണ്ട് ഒരു ഭയങ്കരമായ ഒരു വിലയായിരിക്കും ചോദിക്കുന്നത് എന്നായിരിക്കും. എന്നാൽ ഒത്തിരി വിലയൊന്നും ചോദിക്കുന്നില്ല. ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. 3 ബെഡ്റൂം, 2 ബാത്റൂം, ഒരു balcony, sit out, hall, work area, kitchen, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അതും highway side, Pala Ponkunnam highway സൈഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 9 സെൻറ്റ് സ്ഥലമാണ്. 1350 സ്ക്വയർ ഫീറ്റാണ് വീട്. 3 ബെഡ്റൂമും 2 ബാത്റൂമും ഒക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്, കാർ പോർച്ചൊക്കെയുണ്ട്. ഒരിക്കലും മറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഹൈവേ സൈഡാണ്. പാലാ പൊൻകുന്നം ഹൈവേ സൈഡിൽ 1 സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെ 9 സെൻറ്റ് സ്ഥലമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 63 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഈ വീടിൻ്റെ സൈഡിൽ കൂടെ ഒരു തോടൊക്കെ പോകുന്നുണ്ട്. എന്നാൽ വെള്ളമൊന്നും കയറിയല്ല. നല്ലൊരു ഭംഗിയാണ് ഈ പ്രോപ്പർട്ടി കാണാൻ. ഹൈവേ സൈഡിൽ 1 സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കുരുവിക്കൂടിന് സമീപമാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ കുരുവിക്കൂടിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 9 സെൻറ്റ് സ്ഥലമുണ്ട്. 1350 സ്ക്വയർ ഫീറ്റാണ് വീട്. ഉടമസ്ഥൻ ചോദിക്കുന്നത് 63 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഫുൾ വീഡിയോ എടുത്തിട്ടില്ല. ആൾതാമസമുള്ളതുകൊണ്ട് വീടിൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല. സിറ്റൗട്ടൊക്കെയാണ് എടുത്തിട്ടുള്ളൂ. നേരിൽ വരുമ്പോൾ നമുക്ക് ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതിലുപരി ഒരു പോയിന്റും കൂടെയുണ്ട്. ഈ ഹൈവേ സൈഡിൽ ഇത്രയും സ്ഥലമുള്ളതുകൊണ്ട് ഒരു ഷട്ടറൊക്കെ പണിത് നമുക്കിപ്പോൾ ഒരു വാടകയ്ക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു ജീവിത വരുമാനം കൂടിയാണ് ഹൈവേ സൈഡിലൊക്കെ ആയതുകൊണ്ട്.